محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد وعلى آل إبراهيم. اللهم رب هذه الدعوة التامة والصلاة القائمة آت محمد وسيلة الفضيلة وبعثه مقام محمود الذي وعدته. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികൾ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണേ എന്നും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ പലതരത്തിലുമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചരിത്രാതീത കാലം മുതൽ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധ്യമാകുന്ന ഒരു കാര്യമാണ്. പ്രാദേശികമായ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ നിലനിൽപ്പുകൾക്ക് വേണ്ടിയും ഓരോ വിഭാഗവും അവർ വിചാരിക്കുന്ന നീതി ലഭിക്കാത്തതിൻ്റെ പേരിലുമെല്ലാം പലതരത്തിലുമുള്ള വിപ്ലവ പ്രവർത്തനങ്ങളെന്നോ അതിക്രമമെന്നോ ഒക്കെ നമ്മൾ പലതും പല രൂപത്തിലും വിശേഷിപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇന്ത്യയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനം അത് ഖലീജിസ്ഥാനായി കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കപ്പെടുകയും അവിടെ വലിയ വിപ്ലവങ്ങളും കലാപങ്ങളുമൊക്കെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അവസാനം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വധത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ച ചരിത്രമെല്ലാം നമ്മളൊക്കെ കേട്ടറിഞ്ഞതോ വായിച്ചറിഞ്ഞതോ ഒക്കെയാണ്. അതൊരു പക്ഷേ ആ സംസ്ഥാനത്തുള്ള ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് നടന്നതെങ്കിലും ആ മതത്തിൻ്റെ മുഴുവൻ ആളുകളും സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ, എല്ലാവരും പിന്തുണയ്ക്കുന്ന രൂപത്തിലായിരുന്നില്ല കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ പല പ്രവർത്തനങ്ങളും പല മതവിഭാഗത്തിൽ ജനിച്ച അല്ലെങ്കിൽ പല മതവിഭാഗത്തിലും പെട്ട ആളുകൾ പല വിധത്തിലുമുള്ള ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അതൊന്നും അവരുടെ മതത്തിലേക്ക് ചേർത്ത് പറയപ്പെടാത്ത സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെടുന്ന സന്ദർഭങ്ങളിൽ മുസ്ലിം നാമങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ മുൻപന്തിയിലുണ്ടാകുന്ന സാഹചര്യത്തിൽ അത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മുസ്ലിങ്ങൾക്കുമെതിരായിട്ടുള്ളൊരു പ്രവർത്തനമായി നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി തീർക്കാറുണ്ട്. മാധ്യമങ്ങളുടെ, അത് വിഷ്വൽ മാധ്യമങ്ങളാണെങ്കിലും ഏതു തരം മീഡിയകളാണെങ്കിലും അതിന് സപ്പോർട്ടീവായിട്ടുള്ള രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തും ഇതേ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായ സന്ദർഭത്തിലും ചില ആളുകളെങ്കിലും ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരെയുള്ള ആയുധമായി അതിനെ പ്രയോഗിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തും. അത് സ്വാഭാവികമാണ്. എന്നാൽ അതോടൊപ്പം മുസ്ലിം നാമധാരികളായ ആളുകളും മുസ്ലിം നാമത്തിൽ ജീവിക്കുകയും മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആളുകളും ഈ രൂപത്തിൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വിമർശിക്കുവാൻ കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ പലവട്ടം പല ആവർത്തി നമ്മുടെ രാജ്യത്തും പുറത്തുമായി കൊണ്ട് നടന്നതാണ്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം വൈകാരികമായ ഇടപെടലുകളില്ലാതെ കൃത്യമായി ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ് എന്ന് പഠിക്കാനാണ് നമ്മൾ പറയാറുള്ളത്. ഇസ്ലാമിനെ നിങ്ങൾ പഠിക്കണം. ഇസ്ലാമിനെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. പ്രവാചക വചനങ്ങളിൽ നിന്നും ഇസ്ലാമിനെ മനസ്സിലാക്കണമെന്നുള്ള കാര്യമാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഇപ്പോഴും നമുക്കത് തന്നെയാണ് പറയാനുള്ളത്. ഇസ്ലാം എന്ന് പറയുന്നത് സ്നേഹവും സമാധാനവും പഠിപ്പിക്കുന്ന മതമാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമാധാനത്തോടും ശാന്തിയോടും കൂടി മുന്നോട്ട് പോകുവാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളെ കൃത്യമായി പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. കച്ചവട രംഗത്താണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും സാമൂഹിക രംഗത്താണെങ്കിലും അവിടെയെല്ലാം ഏറ്റവും മാന്യമായി സ്വസ്ഥമായി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്ന സുന്ദരമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം ഒരിക്കലും വർഗീയമായ ചിന്തകൾക്ക്, തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യരുടെ മനസ്സുകളെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. ഓരോ സന്ദർഭത്തിലും നമ്മൾ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ നിർദ്ദേശങ്ങളിലും അപരന് പ്രയാസമുണ്ടാവരുത്. ഒരാളെ ജീവനെടുക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, ഒരാളുടെ വേദനിപ്പിക്കുന്ന വിഷയത്തിൽ പോലും അങ്ങേയറ്റത്തെ സൂക്ഷ്മതയുണ്ടാകണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് യഥാർത്ഥ ഇസ്ലാം. അതിനെ പിൻപറ്റുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. ഇദാ മർറ അഹദകും ഫീ മസ്ജിദിന ഔ ഫീ സൂഖിന വമഅഹു നബ്ലുൻ. നിങ്ങൾ ആരെങ്കിലും ഒരങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്, അല്ലെങ്കിൽ പള്ളിയിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ വമഅഹു നബ്ലുൻ, നിങ്ങളുടെ കയ്യിൽ ഒരു അമ്പുണ്ട് എങ്കിൽ നിങ്ങൾ എന്തു വേണമെന്നറിയുമോ? ഫൽ യുംസികു അലാ നിസാലിഹ, ആ അമ്പിന്റെ ആ കൂർത്ത ഭാഗത്ത് നിങ്ങളുടെ കൈകൾ ഉണ്ടാവണം. അതെന്തിനു വേണ്ടിയാണ്? ആ അമ്പിന്റെ അറ്റം കൊണ്ട് തന്റെ സഹോദരനൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിൽ പോലും പ്രയാസമുണ്ടാവരുത്. പ്രവാചകൻ പറഞ്ഞല്ലോ, തന്റെ സഹോദരനു നേരെ ഒരു ഇരുമ്പ് നീട്ടുന്നത് പോലും അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ചിട്ടുണ്ട്. ഒരാൾക്ക് നേരെ നമ്മൾ തമാശക്ക് പോലും ഒരായുധം കൊണ്ട് നമ്മൾ എന്താക്കാൻ പാടില്ല, ഓങ്ങി നിൽക്കുവാൻ പാടില്ല എന്നുള്ളത് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ, ആരെങ്കിലും തന്റെ സഹോദരനു നേരെ ഒരു ഇരുമ്പ് നീട്ടിക്കഴിഞ്ഞാൽ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ യദഅഹു, അവൻ ഓങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഇരുമ്പുണ്ടല്ലോ, ആ വടിയുണ്ടല്ലോ, ആ വടി അവൻ തിരിച്ചെടുക്കുന്നത് വരെ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടിരിക്കുമെന്നതാണ്. ഇത്രയേറെ ഗൗരവത്തോടുകൂടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇസ്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എന്തിനേറെ പറയുന്നു, ഇസ്ലാം അനുവദിക്കുന്ന മൃഗബലിയുടെ സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിൽ സ്വീകരിക്കേണ്ട മര്യാദകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇന്നല്ലാഹ കത്തബൽ ഇഹ്സാൻ അലാ കുല്ലി ഷൈഇൻ. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളിലും നന്മ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഫൈദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങൾ കൊല്ലുമ്പോൾ എന്തു വേണം? നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം ആ നടത്തേണ്ടത്. അതേപോലെ വൈദാ ദബഹ്തും ഫഅഹ്സിനു ദബഹ്, നിങ്ങൾ നിങ്ങൾ അറുക്കുമ്പോൾ ആ അറവിനെയും നിങ്ങൾ നന്നാക്കി തീർക്കണം. അതിന്റെ വിശദീകരണമായി അല്ലാഹു റസൂൽ പറയുന്നു, ഫൽയുഹിദ്ദ അഹദകും ശഫ്റതഹു ഫൽയുർദ ദബീഹതഹു. അതിനെ അറുക്കുവാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ആ കത്തി നിങ്ങൾ മൂർച്ച കൂട്ടണം. ഒരു മൃഗത്തിനെ അറുക്കുന്ന സന്ദർഭത്തിൽ അതിനെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥയിൽ ഇങ്ങനെ മൂർച്ചയില്ലാത്ത ആയുധം കൊണ്ട് അതിനറുക്കാൻ ശ്രമിച്ചതിനെ പ്രയാസപ്പെടുത്തരുതെന്ന് പഠിപ്പിക്കുന്നു. അതേപോലെ ചില തെറ്റുകൾക്ക് പ്രതിക്രിയയായിക്കൊണ്ട് വധശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പ്രതിക്രിയകൾ നിങ്ങൾ നടത്തുമ്പോഴും എന്ത് വേണം? അത് ഏറ്റവും എളുപ്പമുള്ള രൂപത്തിൽ ആക്കണമെന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനമാണ്. ആ ഇസ്ലാം, അത് പഠിപ്പിക്കുന്ന ഇസ്ലാം, അതിനെ പിൻപറ്റുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അവനിൽ നിന്നും ഉണ്ടാകുവാൻ പാടില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടുക്കൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണ് തീവ്രമായ സ്വഭാവം ഉണ്ടാവുക എന്നുള്ളത്. എവിടെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമാധാനവും ശാന്തിയും സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളല്ലേ പഠിപ്പിച്ചത് ഇസ്ലാം. അയൽവാസി വിശന്നിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നവൻ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമുണ്ട് എങ്കിൽ, പ്രവാചകന്റെ ജീവിതത്തില്, പ്രവാചകന്റെ സ്വഹാബത്തിന്റെ ജീവിതത്തില് അതിനെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ, സാഹചര്യങ്ങളെയും സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് എങ്കിൽ പിന്നെ എങ്ങനെയാണ് വർഗീയമായി ചിന്തിക്കുവാൻ, തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുവാൻ നമുക്ക് സാധ്യമാവുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഗൗരവമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിരപരാധികളായ ആളുകളെ കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമുള്ള കാര്യമല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിന്റെ നിർദ്ദേശം, നിങ്ങൾ വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും സമമാകുകയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെന്നറിയുമോ? ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നിങ്ങൾ തിന്മയെ എങ്ങനെയാ തടയേണ്ടത്? തിന്മയെ തിന്മ കൊണ്ട് തടയണമെന്ന് ആവേശത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും. പകരം ചോദിക്കണമെന്ന് നമുക്ക് ആവേശത്തോടു കൂടി പറയാൻ പറ്റും. പക്ഷേ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു, നിങ്ങൾ തിന്മയെ നിങ്ങൾ നന്മ കൊണ്ട് തടയണം. അങ്ങനെ തടയാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കിടയിൽ എന്തുണ്ടാകും? ശത്രുത മാറി നിങ്ങൾ ഉറ്റ ബന്ധുവിനെ പോലെ ആയിത്തീരുമെന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ വാചകമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അടിസ്ഥാനപരമായി ഇസ്ലാം അതിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഏറ്റവും സമാധാനപൂരിതമായ ഒരു ജീവിതത്തിനെയാണ് കൊണ്ടുപോകുന്നതിനെയാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും നിർബന്ധത്തോടുകൂടിയും ഗൗരവത്തോടുകൂടിയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലേക്കടക്കം ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി കടന്നു വന്ന സന്ദർഭത്തെ ചരിത്രാതീത കാലഘട്ടത്തിലാണല്ലോ നമുക്ക് വായിക്കാൻ പരിശോധിക്കാൻ പറ്റും. അവിടെ എവിടെയും ഇവിടെ പ്രബോധനവുമായി കടന്നു വന്നവർ അതിക്രമമുണ്ടാക്കിയിട്ടുണ്ട്, എന്തെങ്കിലും പിടിച്ചെടുത്തിട്ടുണ്ട്, ആരെയെങ്കിലും കവർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള ഏതെങ്കിലും ഒരു വാചകം എവിടെയെങ്കിലും നമുക്ക് തെരഞ്ഞാൽ ഒരിക്കലും കിട്ടുകയില്ല. കാരണം ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനം എന്ന് പറയുന്നതും ഒരു മുസ്ലിം എന്ന് പറഞ്ഞാലും അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഈ രൂപത്തിലാണ്. പക്ഷെ ഇന്ന് സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് ടെററിസം എന്ന് പറയുന്ന ആ വാചകം കേൾക്കുമ്പോൾ തന്നെ അത് ഇസ്ലാമും മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആളുകൾ വിചാരിച്ചിട്ടുള്ളത്. ഭീകരവാദം എന്നർത്ഥമുള്ള, ഭീകരത എന്നർത്ഥമുള്ള ഈ ടെററിസം എന്ന് പറയുന്ന, ടെറർ എന്ന് പറയുന്ന വാചകത്തിന്റെ ഉൽപ്പത്തി പോലും മുസ്ലിം ഉമ്മത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല. നേരെ മറിച്ച് 1789 ആരംഭിച്ച ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ലൂയി പതിനാലാമനെ അദ്ദേഹത്തിന് അധികാരം നഷ്ടമായ സന്ദർഭത്തിൽ അവിടെ പിടിച്ചെടുത്തിരിക്കുന്ന തീവ്രവാദികൾ അവിടെയുള്ള ആളുകളെ ആയിരക്കണക്കിന് ഫ്രഞ്ച് പൗരന്മാരെ കൊണ്ടുപോയി അവരെ പിന്നെ ഗില്ലറ്റിനുകൾ എന്ന് പറയുന്ന പേരിൽ കുപ്രസിദ്ധമായി തീർന്ന ഒരു വധിക്കുവാനുള്ളൊരു യന്ത്രത്തിലേക്ക് കൊണ്ടുപോയി അവരെ വധിച്ചു കളഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു വലിയ ഭയാനകരമായ അവസ്ഥയെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഫ്രഞ്ചിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെറർ എന്ന പദത്തിൽ നിന്നുമാണ് ഈ ടെററിസം എന്ന പദം പോലും ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ആളുകൾ വിചാരിച്ചത് ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്നാണ്. ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യരോട് ഏറ്റവും നല്ല രൂപത്തിലുള്ള പെരുമാറ്റവും ഏറ്റവും നല്ല രൂപത്തിലുള്ള നിർദ്ദേശവുമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ആളുകളോടും ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
ഇന്ന് നമ്മുടെ തലസ്ഥാനത്ത് സംഭവിച്ചു, ഒരുപാട് മനുഷ്യരുടെ ജീവൻ നഷ്ടമായി. അതും ഇസ്ലാമുമായിട്ടുള്ള ബന്ധം എന്താണ് പ്രിയമുള്ളവരെ? ആ വിഷയത്തിലുള്ള ഇസ്ലാമിന്റെ നിലപാടെന്താണ്? പരിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായി നമ്മോട് പറഞ്ഞു തരുന്നു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും ഒരു മനുഷ്യൻ ഒരു ജീവനെ അന്യായമായി എടുത്തിട്ടുണ്ട് എങ്കിൽ മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണെന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെടുമ്പോ ഡൽഹിയിൽ അവിടെ മരിച്ചു വീണ ഓരോ ജീവനുകൾക്കും അതിന്റെ അതിക്രമം ചെയ്തവർ മറുപടി പറയേണ്ടതില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സബ്ഉൽ മൂബിഖാത്ത് എണ്ണിയപ്പോൾ അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്നാമത് ശിർക്ക് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, രണ്ടാമത് സിഹ്ർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, മൂന്നാമതായി കൊണ്ട് പറയുന്നത് വഖത്ലുൻ നഫ്സ്, ഒരു മനുഷ്യനെ കൊല്ലലാണ്, അന്യായമായ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കലാണ്. അവിടെ ആ അങ്ങാടിയിൽ നമ്മുടെ തലസ്ഥാനത്ത് മരിച്ചു വീണ മനുഷ്യന്മാർ അവർ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തവരല്ലല്ലോ. അവർ അവരുടെ ജീവിത നിവൃത്തിക്കു വേണ്ടിയിട്ട് അധ്വാനിക്കാൻ വേണ്ടി രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയവരാണ്. മാതാപിതാക്കളും മക്കളും ഇണകളും ഒക്കെ ഉള്ളവരാണ്, സാധാരണ നമ്മളെ പോലെ തന്നെ. പക്ഷേ അവർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോ ആ പ്രവർത്തനം ചെയ്തവരെ കുറിച്ച് ഇസ്ലാമിന്റെ നിലപാടെന്ന് പറയുന്നത് കൃത്യമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആയത്തുകൾ വേറെയും നമുക്ക് കാണാൻ സാധ്യമാകുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകനോട് പറയാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഞാൻ നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ചില ആ വാചകങ്ങൾ പറഞ്ഞതിന് ശേഷം പറയുന്നു, വലാ തഖ്തുലുൻ നഫ്സല്ലതീ ഹറമല്ലാഹ് ഇല്ലാ ബിൽ ഹഖ്. അനുവാദം അത് പിന്നെ കൃത്യമായ ന്യായമല്ലാത്ത കാരണങ്ങളാൽ ഒരു മനുഷ്യനെ വധിക്കുക എന്ന് പറയുന്നത്, അത് ഒരു ബോംബായി പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ശരി, സ്വയം ബോംബായി പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലും ശരി, തീകൾ വെച്ചിട്ടാണെങ്കിലും ശരി, വേറെ ഏതൊരു മാർഗത്തിലാണെങ്കിലും ശരി, ഒന്നും അറിയാത്ത മനുഷ്യരെ കൊലക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ കൃത്യമായി ഗൗരവമായി ഏറ്റവും പ്രധാനപ്പെട്ട നരകം ലഭിക്കുവാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനമായി കൊണ്ടാണ് നമുക്ക് കാണുവാൻ സാധ്യമാകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് നമുക്ക് അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അതിൽ ചില ദുആഫുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ആശയം വളരെ കൃത്യമാണ്. ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതഅ അലൽ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ. വർഗീയതയിലേക്ക് വിളിക്കുന്നവനും വർഗീയതക്കായി പോരാടുന്നവനും വർഗീയതക്കായി ഭരിക്കുന്നവനും ഞങ്ങളിൽപ്പെട്ടവനല്ല എന്ന്, അള്ളാഹു നമ്മളിൽപ്പെട്ടവനല്ല എന്ന്, അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗത്തിലുള്ളവനല്ല എന്ന് കൃത്യമായ അധ്യാപനം നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹുൽ മുസ്ലിമിലെ 1850-ാമത്തെ ഹദീസായി കൊണ്ട് പറയുന്നുണ്ട്, മൻ ഖുതില തഹ്ത റായതുഹു ഉമ്മിയതൻ യദഉ അസബിയ്യ ഔ യൻസുറു അസബിയ്യത്തുൻ ഫഖിത്ലഹു ജാഹിലിയ്യ ഫഖിത്ലഹു ജാഹിലിയ്യ. ആരെങ്കിലും വർഗീയതയിലേക്ക് വിളിക്കുകയും അല്ലെങ്കിൽ വർഗീയതയിലേക്ക് സഹായിച്ചുകൊണ്ട് അവൻ പ്രവർത്തിക്കുകയും അതിൻ്റെ പേരിൽ അവൻ കൊല്ലപ്പെടുകയും ചെയ്യുകയാണ് എങ്കിൽ അവൻ്റെ മരണം എന്ന് പറയുന്നത് ജാഹിലിയ്യത്തിലെ മരണമാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ഏറ്റവും നല്ല വാക്കോടുകൂടിയിട്ട്, ഏറ്റവും നല്ല വാക്കോടുകൂടി നമ്മൾ നല്ല വാക്ക് എന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്, ഖുൽ നബിയെ നീ പറഞ്ഞു കൊടുക്കണം, ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, ഇതാ എൻ്റെ മാർഗം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെയും പ്രവാചകനെ പിൻപറ്റിയവരുടെയും മാർഗം എന്ന് പറയുന്നത് സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ, നല്ല ഉൾക്കാഴ്ചയോട് കൂടിയിട്ട് ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. ആളുകളെ പേടിപ്പിച്ചിട്ടോ ഭയപ്പെടുത്തിയിട്ടോ അല്ല ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തന്നല്ലോ, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ യാതൊരു ബലാത്കാരവുമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന മറ്റൊരു വാചകം സൂറത്ത് യൂനുസിൽ കാണാൻ പറ്റും. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു കൊടുക്കുകയാണ്, പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്ന കാര്യമാണ്. എന്താ പറയുന്നത് എന്നറിയോ നിങ്ങൾ? വലൗ ശാഅ റബ്ബുക ലഅമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യന്മാരെയും മുസ്ലിമാക്കാമായിരുന്നു, വിശ്വാസിയാക്കാമായിരുന്നു. അഫ അൻത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. അള്ളാഹു അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏത് മാർഗം സ്വീകരിക്കുവാനുള്ള വഴികൾ അള്ളാഹു നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ആ മാർഗങ്ങളിൽ ശരിയേതാണെന്ന് തിരഞ്ഞെടുത്തവർക്കാണ് വിജയമുള്ളത് എന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു വിചാരിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവിന് എന്താക്കാമായിരുന്നു? എല്ലാവരെയും മുസ്ലിമായി കൊണ്ട് മാറ്റാമായിരുന്നു. അഫ അൻത തുക്രിഹുന്നാസ് ഹത്താ യകൂനു മുഅ്മിനീൻ. മനുഷ്യർ സത്യവിശ്വാസികളാകുന്നത് വരെ നീ അവർ നിർബന്ധിക്കുകയാണോ എന്നൊരു ചോദ്യമാണുള്ളത്. ഇവിടെ നമ്മൾ ഏറെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക, ആളുകളെ ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. നബിയെ, നിങ്ങളെന്ത് ചെയ്യുക? നീ ജനങ്ങളെ ഉപദേശിക്കുക, ദീൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, അവരുടെ മേൽ യാതൊരു നിർബന്ധവും ചെലുത്തേണ്ടതില്ലെന്ന് ബോധ്യപ്പെടുത്തൽ, അതാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള വർഗീയമായ ചിന്തകളും വർഗീയമായ പ്രവർത്തനങ്ങളും ഒന്നും നിലപാടുകളും വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാൻ പാടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യനെ കൊന്നുകളയുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. അമുസ്ലിമായ ഒരു മനുഷ്യനെ പോലും അന്യായമായി കൊല്ലാൻ പാടില്ല എന്നും മൻ ഖത്തല മുആഹദൻ ലം യരിഹ റായിഹത്തൽ ജന്ന ഫഇന്ന റീഹഹാ തൂജദു മിൻ മസിറതി 40 ആമൻ. സ്വർഗത്തിന്റെ വാസന പോലും അവൻ അനുഭവിക്കാൻ കഴിയില്ല, 40 വർഷത്തിന്റെ വഴിദൂരമുണ്ടാകും. ഗൗരവമായുള്ള നിർദ്ദേശമാണിത്. പിന്നെ എങ്ങനെയാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ ആയിത്തീരുന്നത്? പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഏതെങ്കിലും വിവരം കെട്ടവന്മാർ ഇത്തരത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് ഇസ്ലാമിന്റെ നിലപാടാണെന്ന് പറയുന്നത്? ഇസ്ലാമിന്റെ നിലപാട് പറയേണ്ടത് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങളുമാണ്. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മിപ്പിച്ചത്, അതാ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തന്നത്. ഇസ്ലാം ഒരു മനുഷ്യന്റെയും ജീവനെ അന്യായമായിട്ടെടുക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും യഥാർത്ഥമായ ഇസ്ലാമിനെ മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുകയും അങ്ങനെ മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളൊക്കെ ഒരു കണക്കിന് ഏറ്റവും ഭാഗ്യവാന്മാരായ മനുഷ്യന്മാരാണ്. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള അതിനോട് അനുബന്ധിച്ച് 1900-ൻ്റെ ആരംഭങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നത്, നമ്മുടെ സമൂഹത്തിൽ പരിശുദ്ധ ഖുർആനും സുന്നത്തുകളും ഒന്നും പ്രത്യേകമായി പഠിപ്പിക്കപ്പെടുന്ന സാഹചര്യമില്ലാതെ മാലകളും മൗലൂദുകളുമായിരുന്നു ചൊല്ലി അതാണ് സ്വർഗത്തിലേക്ക് പോകാനുള്ള പാതയെന്ന് വിചാരിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആയി നടന്നൊരു കാലമുണ്ടായിരുന്നു.
അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് പകരം മക്ബറകൾക്ക് മുമ്പിൽ പോയി നമ്മുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അവതരിപ്പിക്കുന്ന കാലമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നും വളർന്നു വന്ന് നമുക്കിന്ന് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ നേർച്ചകളും വഴിപാടുകളും പാടുള്ളൂ എന്ന് വളരെ കൃത്യമായി പറയാൻ സാധ്യമാകുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് മിമ്പറുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് അതിന് കാരണക്കാരായ ആളുകളുണ്ട് ഒരുപാട് പേർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 1924 കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിലുണ്ടാകുന്നത്. കേരള ഐക്യ സംഘം എന്ന് പറയുന്ന മുസ്ലിങ്ങളിലെ പണ്ഡിതന്മാരുടെ ഒരു കൂട്ടായ്മ അത് 1920-കളിൽ ഉണ്ടാവുകയും ശേഷം കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിലുണ്ടായി. അതിൻ്റെ പ്രവർത്തന ലക്ഷ്യമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിൽ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെയുള്ള ശക്തമായ പോരാട്ടമായിരുന്നു. ഖുർആൻ പഠിക്കാൻ പാടില്ലാത്തൊരു കാലമായിരുന്നു അന്ന്. എന്തിനാണെന്ന് നിങ്ങൾ ഫാത്തിഹ നിർബന്ധമായും ഒരു മുസ്ലിം നമസ്കാരത്തിൽ ഉരുവിടേണ്ടുന്ന ഫാത്തിഹ പോലും അർത്ഥസഹിതം പഠിക്കുന്നത് കുറ്റകരമാണ് സാധാരണക്കാർ എന്ന് പറഞ്ഞിരുന്ന കാലം. മദ്രസ സംവിധാനത്തെ പൂർണ്ണമായും എതിർക്കപ്പെടുകയും മദ്രസ എന്നത് എഴുതുമ്പോഴുള്ള ആദ്യത്തെ ആ മീം എന്ന് പറയുന്ന അക്ഷരം നരകമെന്നുള്ള ജഹന്നമിന്റെ അവസാനത്തെ മീമാണ് എന്ന് വരെ പറഞ്ഞ് മദ്രസ പ്രസ്ഥാനത്തിനെ തകർക്കുവാൻ വേണ്ടി ശ്രമിച്ചൊരു കാലഘട്ടത്തിൽ നമ്മുടെ നേതാക്കന്മാരായ പൂർവികന്മാരായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം ആഗോരാത്രം പണിയെടുത്തിട്ടാണ് ഇന്ന് നമ്മൾ അന്തസ്സോടും അഭിമാനത്തോടും കൂടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് വലിയ ആളുകളായിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട് എങ്കിലും അവരെല്ലാം ഒന്നിനും പറ്റാത്തവരാണ്. ആ സംവിധാനമൊക്കെ വലിയ പ്രശ്നമാണ്. നമ്മുടെ തന്നെയാണ് വലിയ നല്ല നമ്മൾ തന്നെയാണ് ഇപ്പൊ മെച്ചമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് എങ്കിലും നമുക്ക് ഈ രൂപത്തിലേക്ക് ചിന്തിക്കുവാനുള്ള മാനസികമായ വളർച്ചയും അതിനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഇതിന്റെ പിന്നിൽ വിയർപ്പൊഴുക്കിയ വലിയൊരു സംഘമുണ്ട് എന്ന് ഞാനും നിങ്ങളും മറന്നുപോകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ആ ഒരു സംഘം 100 വർഷമായി നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ 100-ാം വാർഷിക മഹാസമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച കടപ്പുറത്ത് വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ അത് ഉണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും നമുക്കെല്ലാം തൗഹീദിന്റെ വെളിച്ചം, അതേപോലെ ഇത്തരത്തിലുള്ള മിമ്പറുകൾ നിർമ്മിക്കുവാൻ വേണ്ടി പരിശ്രമിച്ച ഒരുപാട് പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അള്ളാഹുവെ അവർക്കെല്ലാം അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. മരണപ്പെട്ടു പോയ അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അതേപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരന്മാർ, കുടുംബാദികൾ എല്ലാവരെയും തന്നെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥാ, അവർക്കെല്ലാം ആശ്വാസം കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. പള്ളികളിലേക്ക് വരാൻ കഴിയാതെ വീടുകളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളുമുണ്ട്. അവർക്കെല്ലാം പള്ളികളിലേക്ക് വരാനും ഇബാദത്തുകൾ എടുക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗത്ത് മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഫലസ്തീനിലും യമനിലും അടക്കമുള്ളവർ. അള്ളാഹുവെ, അവർക്കെല്ലാം നീ ആശ്വാസവും നിർഭയത്വവും കൊടുത്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين والحمد لله رب العالمين.